നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക അതായത് നമ്മുടെ ശരീരം ഒന്ന് ബാലൻസ് ചെയ്യാനും ശരീരഭാരം ബാലൻസ് ചെയ്യാനും ഓർഗൻസ് ഒക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് കുറഞ്ഞിട്ടല്ലെങ്കിൽ കലോറി കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് ഡോക്ടേഴ്സ് പറയാറുണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ അന്നജം കുറഞ്ഞിട്ടുള്ള നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെല്ലാം ഡിസോൾവ് ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് നോക്കാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യുബി ഹെൽത്ത് കെയറിലെ ഹോമിയോപത്തി ഫിസിഷ്യൻ എക്സസ് ആയിട്ടുള്ള കൊഴുപ്പുകളാണ് നമുക്ക് പലവിധം രോഗങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്നത് അതിൽ ഒന്നാമതായിട്ടാണ് ഫാറ്റി ലിവർ എന്ന കംപ്ലൈൻറ്റ് ഫാറ്റി ലിവർ എന്ന് രണ്ട് രീതിയിലായിട്ട് നമുക്ക് തരം നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഉണ്ട് അതേപോലെ തന്നെ ആൽക്കോഹോളിക് ഫാറ്റി ലിവർ ഉണ്ട് നോൺ ആൽക്കോഹോളിക് കോസ് എന്ന് പറയുമ്പോൾ നയൻറ്റി പെർസെൻറ്റേജും നമ്മളെ ഭക്ഷണത്തിലൂടെ തന്നെയാണ് വരുന്നത് പക്ഷേ കോസ് എന്ന് പറയുമ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രം അതായത് മദ്യപിച്ചു കൊണ്ടുവരുന്നിട്ടുള്ള ആ ഒരു ലിവറിൽ ഉണ്ടാവുന്ന നീർക്കെട്ട് എന്ന് പറയുന്നത് അതേപോലെ സ്ത്രീകളിൽ സ്ത്രീകളിലുണ്ടാവുന്ന യൂട്രൈൻ ഫൈബ്രോയിഡ് എന്ന കംപ്ലയിൻറ്റ്സ് അതൊക്കെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ അന്നജം ഏറിയ ഭക്ഷണങ്ങൾ നമ്മൾ അമിതമായിട്ട് കഴിക്കുമ്പം ആ ഒരു ഷുഗറിനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരം കൊഴുപ്പാക്കിയിട്ട് ഈ ഒരു ഓർഗൻസിന് ചുറ്റും സ്റ്റോർ ചെയ്ത് വയ്ക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ഓരോ ഓർഗൻസിനും ഇപ്പം പുരുഷന്മാരെ കേസ് നോക്കുകയാണെങ്കിൽ ഉദാഹരണത്തിൽ കുറവിന്റെ പ്രശ്നങ്ങള് അതേപോലെ തന്നെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻസ് പ്രിമച്ചർ ഇജാക്കുലേഷൻസ് ഇതിൻ്റെയൊക്കെ മെയിൻ കാരണമെന്ന് പറയുന്നത് നമ്മൾ ഈ ഭക്ഷണ രീതിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ട് തന്നെയാണ് അപ്പോൾ ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ അതായത് സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ ഉണ്ടാകുന്ന ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കലോറി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതുണ്ട് അതിൽ ഒന്നാമത്തേത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് വെജിറ്റബിൾസാണ് ഇതിലെ വിഭാഗത്തുപെടുന്ന പച്ചക്കറികൾ കഴിക്കാൻ ശ്രമിക്കുക അയൺ കണ്ടന്റ് ഉണ്ട് മെഗ്നീഷ്യം ഉണ്ട് അതേപോലെ തന്നെ മൈക്രോന്യൂട്രിയൻസും വൈറ്റമിൻസും ഇതിലടങ്ങിയിട്ടുണ്ട് ഫൈബർ ക്വാളിറ്റിയും കൂടുതലാണ് അപ്പം ഫൈബർ കണ്ടന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനത്തിന് അത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എസ്പെഷ്യലി കോൺസ്റ്റിപ്പേഷൻ മലബന്ധം ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകൾക്ക് നമുക്ക് ഈ ലീഫി വെജിറ്റബിൾസ് ഒക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ് അത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ദഹനത്തിന് ഒരു ചൂല് പോലെ ആക്ട് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് വൈറ്റമിൻ എ വൈറ്റമിൻ സി അതേപോലെ തന്നെ വൈറ്റമിൻ ഇ എല്ലാം ഇത്തരം ലീഫി വെജിറ്റബിൾസിൽ അടങ്ങിയിട്ടുണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളത് കഴിക്കുന്നതുകൂടെ തന്നെ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി രണ്ടാമത്തേത് ഹെൽത്തി ഫാറ്റ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുമ്പം ഒലിവ് ഓയിൽസ് അതേപോലെ തന്നെ നട്ട്സ് സീഡ് ഐറ്റംസ് ഇതിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ് അടങ്ങിയിട്ടുള്ളത് അത് മാക്സിമം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക മത്സ്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നന്നായിട്ട് വേവിച്ച് കഴിക്കാൻ ശ്രമിക്കുക അതായത് കറി വെച്ച് വേവിച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക ഫ്രൈഡ് ഐറ്റംസ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ റെഡ് മീറ്റിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക അതായത് പോർക്ക് ബീഫ് മട്ടൻ ഇതൊക്കെ മാക്സിമം അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക പകരം നിങ്ങൾക്ക് നട്ട്സും സീഡ്സും ഒക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ് ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശരീരത്തിൽ ഉണ്ടാകുന്ന എക്സസ് ഫാറ്റിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ചിയ സീഡ്സ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫൈബർ ക്വാളിറ്റി ഉണ്ട് അതേപോലെ തന്നെ മൈക്രോ മൈക്രോന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട് ജസ്റ്റ് വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നെക്സ്റ്റ് ഡേ നമുക്ക് എം ടി സ്റ്റമക്കിൽ അത് നമ്മുടെ ദഹനത്തിന്റെ ആ ഒരു അല്ലെങ്കിൽ ബബൽ മൂവ്മെന്റ് പെരിസ്റ്റാർട്ടിക് മൂവ്മെന്റ്സ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ ഓർഗാനിക് എഗ്ഗ് നിങ്ങൾക്ക് ഡെയിലി കഴിക്കാവുന്നതാണ് മുട്ടയല്ലേ അതിൽ കൂടുതലായിട്ടും കൊഴുപ്പ് കൊഴുപ്പുണ്ടാവില്ലേ എന്നൊരു ചിന്ത ഉണ്ടാവും പക്ഷെ അതിലടങ്ങിയിട്ടുള്ളത് ഹെൽത്തി ഫാറ്റ്സ് ആണ് ശരീരത്തിലെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ പ്രോട്ടീൻസിന്റെ അളവും വളരെ കൂടുതലാണ് ഒരു ഏകദേശം ഒരു ടു ത്രീ ഗ്രാംസ് ഓഫ് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട് നമുക്ക് ഡെയിലി ഏകദേശം ഒരു രണ്ട് മുട്ട വെച്ചിട്ട് കഴിക്കാവുന്നതാണ് അല്ലെങ്കിൽ ഒരു മുട്ടയുടെ വൈറ്റ് മാത്രം കഴിക്കാവുന്നതാണ് ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചീത്ത കൊഴുപ്പിനെ ഡിസോൾവ് ചെയ്യാനും നല്ല കൊഴുപ്പിനെ കൂട്ടാൻ സഹായിക്കുന്നതു തന്നെയാണ് അതേപോലെ തന്നെ സീഡ്സ് ഐറ്റംസും നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ് ഇനി വെജിറ്റബിൾസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മഷ്റൂംസ് കുക്കുംബർ അതേപോലെ തന്നെ ടൊമാറ്റോ ഒക്കെ കൺസ്യൂം ചെയ്യാവുന്നതാണ് ടൊമാറ്റോയിൽ ധാരാളം ലൈക്കോപ്പിൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട് ലൈക്കോപ്പിൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻസ് അതായത് ബ്ലഡ് വെസൽ ലൈനിങ്ങിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് ശരീരത്തിൽ എവിടെയൊക്കെ ഇൻഫ്ലമേഷൻസ് ഉണ്ടോ അതെല്ലാം കുറയ്ക്കാൻ പറ്റുന്നതാണ് ജസ്റ്റ് ടൊമാറ്റോ നമ്മൾ ബോയിൽ ചെയ്തതിനു ശേഷം ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഈ ഒരു ഇൻഫ്ലമേഷൻസ് എസ്പെഷ്യലി ഈ നടുവേദന അല്ലെങ്കിൽ കാലുവേദന കാലിൻ്റെ കടച്ചിൻ്റെ വേദനകളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ടൊമാറ്റോ എന്ന് പറയും അതേപോലെ തന്നെയാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ് മഞ്ഞൾ മഞ്ഞൾ ഇതേ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് വെള്ളത്തിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ ആഡ് ചെയ്തിട്ട് എം ടി സ്റ്റമക്കിൽ ജസ്റ്റ് ഒന്ന് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ദഹനം കറക്റ്റ് ആവുന്നതാണ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ് അപ്പോൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങളും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതേപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അപകടോ നല്ല നല്ലയിനം കൊഴുപ്പുകളും മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട് ഇത് യൂട്രൈൻ ഹെൽത്ത് സ്ത്രീകളിൽ സ്ത്രീകളിലുണ്ടാവുന്ന യൂട്രൈൻ കംപ്ലയിൻറ്റ്സ് എസ്പെഷ്യലി യൂട്രൈൻ ഫൈബ്രോയിഡ് പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം പോലത്തെ പി സി ഒ ഡി കംപ്ലയിൻസൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ് ാണ് അപ്പോൾ അവക്കാടും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്മൂത്തി പോലെയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്തിട്ട് ബ്രെഡിൽ ടോസ്റ്റ് ചെയ്ത് കഴിക്കുകയാണെങ്കിലും നല്ലതായിരിക്കും അതേപോലെ തന്നെയാണ് മഷ്റൂംസ് മഷ്റൂംസിൽ നല്ലതിന് ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് മൈക്രോന്യൂട്രിയൻസ് ആയിട്ടുള്ള മെഗ്നീഷ്യം ആയാലും ഒക്കെ അടങ്ങിയിട്ടുണ്ട് അത് ജസ്റ്റ് തോരൻ വെച്ചിട്ട് അല്ലെങ്കിൽ കറിയാക്കിയിട്ടൊക്കെ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇമ്മ്യൂണിറ്റി ലെവല് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ് പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള അൺ സ്വീറ്റ് ആൻഡ് യോഗ് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് കാൽഷ്യം ഉണ്ട് അതേപോലെ തന്നെ വൈറ്റമിൻസ് ഇതിലടങ്ങിയിട്ടുണ്ട് പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ദഹനത്തിൻ്റെ ആ ഒരു മൂവ്മെന്റ്സ് പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ്സ് ബൂസ്റ്റപ്പ് ചെയ്യുന്നതാണ് പ്രോബയോട്ടിക്സ് ചെയ്യുന്നത് നമുക്കറിയാം നമ്മളെ ദഹനത്തിനെ ഗുഡ് ബാക്ടീരിയാസും ബാഡ് ബാക്ടീരിയാസും സഹായിക്കുന്നുണ്ട് ഈ ഗുഡ് ബാക്ടീരിയാസ് അല്ലെങ്കിൽ ബാഡ് ഉണ്ടാകുന്ന ഇംബാലൻസ് കാരണമാണ് നമുക്ക് ബ്ലോട്ടിങ് വയറ് ഗ്യാസ് ഗ്യാസ്ട്രബിൾ കംപ്ലയിൻസ് ഫ്ലാറ്റുലൻസ് കീഴ് പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പോൾ ആ ബാക്ടീരിയാസ് നല്ല ബാക്ടീരിയാസിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് പ്രോബയോട്ടിക്സ് ഗുഡ് ബാക്ടീരിയാസിന് എക്സ്റ്റേണലി നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കണം അതിലൊന്നാണ് തൈര് മോര് അതേപോലെ കഞ്ഞി പിക്കൾ അതൊക്കെ നമ്മൾ മാക്സിമം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക അതിലൊന്നാണ് ആയിട്ടുള്ള യോഗേട്ട് നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ് അതോടൊപ്പം തന്നെ ശരീരത്തിലെ ജലാംശം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഒരു പരിധി വരെ ശരീരത്തിൽ ഉണ്ടാകുന്ന കൊഴുപ്പിനെ ഡിസോൾവ് ചെയ്യാൻ നമുക്ക് വാട്ടർ ഇൻടേക്കിലൂടെ സാധിക്കുന്നതാണ് ഏകദേശം ഒരു ത്രീ ലിറ്റർ മുതൽ ഫോർ ലിറ്റർ വരെ ഡെയിലി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക ആൻറ്റി സ്റ്റമക്കിൽ കൺസ്യൂം ചെയ്യുമ്പോൾ നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ് കോൺസ്റ്റിപ്പേഷനൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് ഈ പയൽസിൻ്റെയൊക്കെ കംപ്ലയിൻസ് ഉള്ള ആളുകളോട് ഏറ്റവും കൂടുതൽ ഡോക്ടേഴ്സ് പറയുന്നത് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക ആ ഒരു ഫൈബർ കണ്ടന്റ് ശരീരത്തിൽ നിലനിർത്തണമെങ്കിൽ അല്ലെങ്കിൽ വാട്ടർ കണ്ടന്റ് ബാലൻസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യം വെള്ളം എത്തിക്കൊണ്ടിരിക്കണം അപ്പം വാട്ടർ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക അതോടൊപ്പം തന്നെ സ്ട്രെസ് ലെവൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആസൈറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്യുന്ന എന്തെങ്കിലും തെറാപ്പീസോ അല്ലെങ്കിൽ മൈൻഡ് റിലാക്സിങ് എക്സസൈസോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക റെഡ് മീറ്റിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക റെഡ്മീറ്റൊക്കെ കൂടുതലായിട്ടും ആൻറ്റി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് കൂട്ടുന്നതാണ് അപ്പോൾ അതിന് പകരമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ലീൻ മീറ്റ് ഐറ്റംസ് കഴിക്കാവുന്നതാണ് എസ്പെഷ്യലി ചിക്കൻ ഒക്കെ കഴിക്കുമ്പം ലീൻ അല്ലെങ്കിൽ ലഗോൺ ചിക്കൻസ് ഒക്കെ കഴിക്കുക കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക അത് നന്നായിട്ട് വേവിച്ച് കഴിക്കുക ഗ്രിൽഡ് ഐറ്റംസ് അല്ലെങ്കിൽ കൂടുതൽ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളെ അളവ് ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക ഇനി ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ശരീരത്തിൽ ഉണ്ടാവുന്ന കൊഴുപ്പിനെ നമുക്ക് ഡിസോൾവ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതാണ് കാർബോഹൈഡ്രേറ്റ്സ് കുറഞ്ഞിട്ടുള്ള അതേപോലെ നമ്മുടെ ശരീരം ഹെൽത്തി ആക്കുന്ന എന്ന് പറയുന്നത് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം Thank you.